ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള മലയാളികൾ തങ്ങളുടെ ദേശീയ ഉത്സവമായ ഓണം ആഘോഷിക്കുകയാണല്ലോ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ഉത്സവ കാലഘട്ടമായിട്ടാണ് ഓണത്തിനെ നമ്മൾ വരവേറ്റ് ആഘോഷിക്കുന്നത്. ഓണം എല്ലാവർക്കും സന്തോഷം നൽകുന്നതാണ്. കാരണം കുട്ടികൾ അധ്യയന വർഷം ആരംഭിച്ചിട്ട് ഒരു ടേം പൂർത്തിയാക്കിയ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ചെറിയ ഒരു അവധിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഓണക്കളികളും പുത്തനുടുപ്പുകളും ഓണസദ്യയുമൊക്കെ കഴിക്കുന്ന കാലം. അതോടൊപ്പം തന്നെ ടി വിയിലും തിയേറ്ററിലുമൊക്കെയായി സിനിമകളും മറ്റു പരിപാടികളുമൊക്കെ കണ്ട് ആഘോഷിക്കുന്ന ഒരു കാലഘട്ടം. മുതിർന്ന ആളുകൾക്കും ഇതോടൊപ്പം തന്നെ ജോലിയിൽ നിന്ന് ചെറിയൊരു അവധിയും തങ്ങളുടെ കൃഷിയിടങ്ങളിൽ ആദ്യ വിളവെടുപ്പിൻ്റെ കാലഘട്ടമൊക്കെയായി സമൃദ്ധിയുടെ സന്തോഷത്തിൻ്റെ കാലമായി ഓണം മാറും. എല്ലാ മലയാളികൾക്കും ഈ ഓണത്തിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഇങ്ങനെ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ ഈ ഞായറാഴ്ചയെ നമ്മൾ ദേവാലയത്തിലേക്ക് എത്തുമ്പോൾ അല്പം കൂടുതൽ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടെ വായിച്ചു കേട്ട് അർത്ഥം മനസ്സിലാക്കി ജീവിക്കേണ്ട ദൈവവചന ഭാഗങ്ങളാണ് ഈ ഞായറാഴ്ച തിരുസഭ നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സെപ്റ്റംബർ പതിനാലാം തീയതി വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിച്ചിട്ട് നാം ദേവാലയത്തിലേക്ക് വന്നു കഴിയുമ്പോൾ കുരിശിലൂടെയാണ്, സഹനങ്ങളിലൂടെയാണ് ഓരോ ക്രിസ്ത്യാനിയും തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതെന്നും കുരിശിലൂടെ നമുക്ക് രക്ഷ നൽകിയ യേശുനാഥൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ അനുകരിച്ചുകൊണ്ട് കൂടുതൽ ആധ്യാത്മിക നിറവോടുകൂടി ജീവിക്കേണ്ടത് ആവശ്യകത എന്താണെന്നും തിരുസഭ നമുക്ക് പറഞ്ഞു തരുന്നു. ഈശോയുടെ ജനന സമയത്ത് മാലാഖമാർ പാടി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സമാധാനത്തിൻ്റെ ഒരു രാജകുമാരനായിട്ടാണ് ഈശോയെ പൊതുവെ നമ്മൾ കാണുന്നത്. എല്ലാവരെയും സ്നേഹിക്കണമെന്നും ശത്രുക്കളോട് ക്ഷമിക്കണമെന്നും അവരെ സ്നേഹിക്കണമെന്നുമൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള സമാധാനത്തിൻ്റെ നിലപാടുകാരനായ ഈശോ അല്പം വ്യത്യസ്തമായ വചനങ്ങളുമായിട്ടാണ് ഈ ഞായറാഴ്ചത്തെ സുവിശേഷത്തിൽ കാണപ്പെടുന്നത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള തിരുവചനങ്ങൾ.
ഈശോ പറയുകയാണ്, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് സമാധാനം നൽകുവാനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അല്പം ആശങ്കയുളവാക്കുന്ന വചനം. എന്നാൽ ഈ വചനത്തെപ്പറ്റി കൂടുതൽ ആഴത്തിൽ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആ വചനങ്ങൾ നൽകുന്നൊരു പ്രത്യാശയുണ്ട്. ഈശോ തുടർന്ന് പറയുകയാണ്, ആരെങ്കിലും എന്നേക്കാൾ ഉപരിയായി തങ്ങളുടെ മാതാപിതാക്കളെയോ മക്കളെയോ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൻ എൻ്റെ പിൻഗാമിയാകുവാനായിട്ട് യോഗ്യനല്ല. ആരെങ്കിലും സ്വന്തം കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുന്നില്ലെങ്കിൽ അവൻ എൻ്റെ ശിഷ്യനായിരിക്കുവാനായിട്ട് യോഗ്യനല്ല. ആരെങ്കിലും സ്വന്തം ജീവിതം കണ്ടെത്തുവാനായിട്ട് പരിശ്രമിച്ചാൽ അത് നഷ്ടപ്പെടുന്നു. മറിച്ച് സുവിശേഷത്തെ പ്രതിയോ എന്നെ പ്രതിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്നവൻ അത് എന്നേക്കുമായി നേടുമെന്ന് ഈശോ പറയുകയാണ്. അതായത് ഓരോ ക്രിസ്തു ശിഷ്യനും എങ്ങനെയായിരിക്കണം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതെന്ന്, അല്ലെങ്കിൽ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതെന്ന് ഈശോ ഈ ഞായറാഴ്ചത്തെ സുവിശേഷത്തിലൂടെ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൽ എല്ലാറ്റിനേക്കാളും ഉപരിയായി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കണമെന്ന് ഈശോ നാം നമ്മളോട് പറഞ്ഞു തരുമ്പോൾ അവൻ്റെ വാക്കുകൾ ഉൾക്കൊള്ളുവാനായിട്ട്, ആ വാക്കുൾക്കൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. ആരെങ്കിലും എൻ്റെ ശിഷ്യനാകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം ഒരിക്കലും സമാധാനപൂർണ്ണമായിരിക്കുകയില്ല. പലയിടങ്ങളിലും അവൻ്റെ ജീവിതത്തിൽ സഹനങ്ങൾ നേരിടേണ്ടി വരും. കാരണം സമാധാനത്തിൻ്റെ പ്രത്യാശയുടെ ദൂതനായി വന്ന യേശു ക്രിസ്തുവിനെ ആളുകൾ കുരിശിൽ തറച്ച് കൊന്നുവെങ്കിൽ എൻ്റെ പിന്നാലെ വരുന്ന നിങ്ങൾ ഓരോരുത്തരും വിശ്വാസത്തെ പ്രതി നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ ക്ലേശങ്ങൾ അനുഭവിക്കപ്പെടുമെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. സ്വർണം അത് അഗ്നിയിൽ ശുദ്ധമാക്കുമ്പോഴാണ് കൂടുതൽ വെണ്മയുള്ളതും ശോഭയുള്ളതുമായി മാറുന്നത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ചില പരീക്ഷണങ്ങൾ, ചില വേദനകൾ, ചില കുറ്റപ്പെടുത്തലുകളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അവിടെയെല്ലാം സന്തോഷത്തോടു കൂടി ക്രിസ്തുവിന് വേണ്ടി പണിയെടുക്കുമ്പോൾ, ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ വിശ്വാസത്തെ മൂർച്ച കൂട്ടിയെടുക്കുമ്പോഴാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി നമ്മൾ മാറുന്നത്. സഹനങ്ങളിൽ അടിപതർന്നവരായിരിക്കരുത്. നമുക്ക് മുമ്പേ ജീവിച്ച് നമുക്ക് നല്ല മാതൃക നൽകി സ്വർഗത്തിലായിരിക്കുന്ന സകല രക്തസാക്ഷികളും വിശുദ്ധരുമൊക്കെ ഈ ഈ ഈശോയുടെ പാത പിന്തുടർന്നുകൊണ്ട് നമുക്ക് നല്ല മാതൃകകൾ നൽകുന്നവരാണ്.
ഹാർഡ് വർക്ക് കൂടാതെ ഒരിക്കലും സന്തോഷപൂർണമായ വിജയം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ പല പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അവിടെയൊന്നും നമ്മൾ തളർന്നു പോകരുത്. പഴയ നിയമത്തിൽ നീതിമാനായ ജോബിൻ്റെ കഥ നമ്മൾ വായിച്ച് കേട്ടിട്ടുണ്ട്. ജോബ് നീതിപൂർവം ദൈവത്തിന് മുമ്പിൽ നല്ലവനായി ജീവിക്കുമ്പോൾ അവനെ പരീക്ഷിക്കുവാനായിട്ട് സാത്താൻ വരുന്നുണ്ട്. സഹനങ്ങളുടെ ഇടയിൽ പോലും ദൈവത്തോട് ചേർന്നവൻ നിൽക്കുന്നു കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യവും സന്തോഷവുമൊക്കെ ദൈവം അവൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊടുക്കുന്നുണ്ട്. ഈ ഞായറാഴ്ചത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കുരിശിലൂടെയാണ് സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഞാൻ ക്രിസ്തുവിൻ്റെ കുരിശിൽ അഭിമാനിക്കുന്നവനാണ്. ഞാൻ ലോകത്തെ പ്രതി കുരിശിൽ തറയ്ക്കപ്പെട്ടവനാണ്. എങ്കിലും ഈശോയെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു. പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നുണ്ട്, മറ്റെല്ലാത്തിനേക്കാളും ഉപരി ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവുമാണ്. ക്രിസ്തുവിനെ പ്രതി മറ്റെല്ലാം ഞാൻ ഉച്ഛിഷ്ടമായി കരുതിയെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കളെയോ മക്കളെയോ ഒക്കെ ഉപേക്ഷിക്കണമെന്നോ അവരെ വെറുക്കണമെന്നോ അല്ല പറയുന്നത്. മറിച്ച് അവരെയെല്ലാം നമ്മൾ സ്നേഹിക്കണം, അതിനേക്കാൾ ഉപരിയായി ക്രിസ്തുവിനെ സ്നേഹിക്കണമെന്നാണ്. ഏറ്റവും അവസാനമായി സുവിശേഷത്തിൽ ഈശോ പറഞ്ഞു വെക്കുകയാണ്, എൻ്റെ എളിയ സഹോദരന് ഒരു പാത്രം വെള്ളമെങ്കിലും കുടിക്കാൻ കൊടുക്കുന്നവൻ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു, അവൻ എനിക്ക് തന്നെയാണ് ചെയ്തു തരുന്നതെന്ന്. അപ്പോൾ സഹോദരങ്ങളെ നന്മ ചെയ്തുകൊണ്ട്, സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിക്കുവാനായിട്ട്, ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കുരിശിലൂടെ രക്ഷ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കില്ലെന്ന്. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കുരിശിൻ്റെ പുക മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാനായിട്ട്, കുരിശിലൂടെ വിജയങ്ങൾ നേടിയെടുക്കുവാനായിട്ട് ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.